കണ്ണനാണെങ്കിലും വേറെ പ്രശ്നമില്ല, എഴുതി വെച്ച് എല്ലാവർക്കും.
പ്രശ്നങ്ങളൊന്നുമില്ല. വരും.
അത് കാരണം എനിക്ക് കുഴപ്പമില്ല. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഡെയിലി ഞാൻ കൊണ്ടു കൊടുക്കാൻ നിൽക്കേണ്ടി വരും. അപ്പൊ അതെനിക്ക് വലിയൊരു ഉപകാരമാണ്, അവർക്ക് പരിചയമുള്ളത് കാരണം ഡെയിലി. എന്തിനാ ചെക്കനെ കളിയാക്കുന്നത്? അവനെ റോട്ടിൽ കൂടെ ജോലിശനെ എന്താണ്ട് ഒച്ച എടുത്തിട്ട് പോയി. നിന്നെയല്ലടാ, അപ്പുറത്ത് kallu ഷാപ്പാ, kallu ഷാപ്പിക്ക് kallu കുടിക്കാൻ പോകാൻ പറ്റില്ല ആളുകൾക്ക്. ഈ ചെക്കനെ ബോധിപ്പിക്കണമെന്ന് kallu കുടിക്കാൻ പോവാൻ. നമുക്കൊക്കെ കണ്ണാ ഒരു കുപ്പി അടിച്ചിട്ട് വാ. ആ അടിച്ചെന്ന് ഹായ് പറഞ്ഞേ, ഒരു ഹലോ പറഞ്ഞേ കണ്ണാ, ഒരു ഹായ് പറഞ്ഞേ, സ്വാഗതം പറയ്. കണ്ണ സ്വാഗതം പറയാന്ന് പറഞ്ഞത് കാരണം ഞാൻ പറയാണ്ടിരിക്കട്ടോ ഇവിടെ. kannan പറഞ്ഞേ ഇന്ന് റോഡിന്റെ ഇവിടെ നമ്മ ഫ്രണ്ടിലാണ് വന്നിരിക്കുന്നതേ അല്ലേ കണ്ണാ? കണ്ണാ ഒരു സ്വാഗതം പറഞ്ഞേടാ കണ്ണാ. കണ്ണാ അമ്മ ഇന്നലെ മറ്റേ ടി വിയിലെ മറ്റേ അശ്വതി ആന്റി നമ്മളെ വിളിച്ചില്ലേ, ഉം ഫോണിൽ വിളിച്ചില്ലേ? അപ്പൊ kannan ഞാൻ പറഞ്ഞേ kannan ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നത് കാരണം കണ്ണന് ഭയങ്കര ചേഞ്ചസ് ഒക്കെ ഉണ്ട്. kannan സ്വാഗതമൊക്കെ ഇപ്പൊ തന്നെ kannan പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് കൊല്ലം മുന്നൊന്നും kannan തന്നെ സ്വാഗതമൊന്നും പറയില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ kannan തന്നെ സ്വാഗതമൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ ഞാൻ വലിയ ആളായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സത്യമാണോന്നൊന്നും അറിയണ്ടേ. തലപൊക്കിയേ തീ കല്ലുണ്ട് ബസ് വരുന്നേ, അല്ലതേ ഒരു ഓട്ടോറിക്ഷ വരുന്നേ. കണ്ടോ ഇതിലാരപ്പോ വരുന്നാര്? അതാരപ്പോ അതില് വരുന്നാര്? അയ്യോ അത് റോട്ടിൽ കൂടെ പോയതായിരുന്നു കണ്ടാ, അത് റോട്ടിൽ കൂടെ പോയതായിരുന്നു, റോട്ടിൽ കൂടെ പോയതായിരുന്നു. അത് നോക്ക, എന്നിട്ടൊരു സ്വാഗതം അങ്ങോട്ട് കച്ചിയെ. കണ്ടാ വണ്ടി കണ്ടപ്പോ തന്നെ തല തന്നെ പൊന്നണ അല്ലേ? ഞങ്ങളുടെ കയ്യിൽ അങ്ങനത്തെ സൂത്രമൊക്കെ ഉണ്ട്. അതുപോലെ നമ്മ കാറിൽ കൊണ്ടുപോവാണെങ്കിലും അതേട്ടാ, ആൾക്ക് അപ്പുറത്തിപ്പുറത്തി വണ്ടികൾ കാണാൻ വേണ്ടിട്ട് തല താഴ്ത്തിക്ക് വെച്ചിരുന്നു കഴിഞ്ഞാൽ കാണില്ലല്ലോ. എന്നെ എന്തിനാ അതിന് കുത്തണ്, അതിനെന്തിനാ എന്നെ കുത്തണ്? ഉം അപ്പഴേ ആ കൊറേ പേരിങ്ങനെ വന്ന് ചോദിക്കുന്നുണ്ട് എൻ്റെ അടുത്ത്, എന്താ വീഡിയോസ് ഇടാത്തെ, വീഡിയോ ഇടുന്നില്ലേന്നൊക്കെ. സത്യം പറഞ്ഞാ ഒരു മിനിറ്റ് നേരമില്ലാത്തത് കൊണ്ടാണ് വീഡിയോ ഇടാത്തത്. അല്ലാതെ കണ്ണനാണെങ്കിലും അല്ലേ, കണ്ണനാണെങ്കിലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എനിക്കാണെങ്കിലും വയ്യായ്കളും കാര്യങ്ങളും അങ്ങനെ ഒന്നുമില്ല. പക്ഷെ ഒരു മിനിറ്റ് സമയമില്ല. നമ്മളുടെ ഈ പുസ്തകം ഇറങ്ങിയതിന് ശേഷേ ഒരു മിനിറ്റ് സമയമില്ല. എല്ലാവർക്കും അറിയാലോ നമ്മുടെ ബുക്ക്. അപ്പൊ ഇത് ഒരായിരം കോപ്പിയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഏകദേശം കഴിയാറായിട്ടുണ്ട്, ഇനി കുറച്ചും കൂടിയേ ഉള്ളൂ നമ്മുടെ കയ്യില്. അപ്പൊ ഞാൻ വിചാരിച്ചിട്ടുണ്ടാവില്ല, വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. നമ്മുടെ എട്ടാം തീയതി ആയിരുന്നു പ്രകാശനം, ഇന്നിപ്പോ എത്രാം തീയതി ഈ വീഡിയോ ഞാൻ എടുക്കുന്നത്? ഒരു ഇരുപത്തി ഒന്നാം തീയതിയാന്ന് തോന്നുന്നു. ഉം വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ആയിരം കോപ്പിയോളം നമ്മുടെ കഴിയാറായിട്ടുണ്ട്. കൊച്ചു പുസ്തകമാണ്, പക്ഷെ ഇതിപ്പം പുസ്തകം എഴുതുന്നതിലും കൂടുതൽ ഇതിലെഴുതിയിരിക്കുന്ന വരികളെ, കൊച്ചു പുസ്തകമാണല്ലോ, അപ്പൊ ഇതിലെഴുതിയിരിക്കുന്ന വരികളെക്കാളും കൂടുതൽ ഞാൻ എനിക്ക് തോന്നുന്നു അഡ്രസ്സ് എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അത്രയധികം ആളുകൾക്ക് നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അയച്ചു കൊടുക്കാന്ന് പറയുമ്പോൾ കുറച്ചധികം പണി തന്നെയാണ്. നമ്മുടെ വാട്സപ്പിൽ വരുന്നത്, നമുക്ക് ഇൻസ്റ്റയിൽ നിന്നൊക്കെ വരുന്ന അങ്ങനത്തെ കോണ്ടാക്ട്സുകൾ, അതുപോലെ നമ്മുടെ ഫ്രണ്ട്സ് വഴി വരുന്ന പല ജില്ലകളിൽ നിന്നും വരുന്ന അങ്ങനെയുള്ള കുറെ കോണ്ടാക്ട്സ്, ഇതൊക്കെ നമ്മൾ എന്താ പറയാ എഴുതി വെച്ച് എല്ലാവർക്കും കറക്റ്റായിട്ടൊക്കെ ഡി ടി ഡി സി വഴിയാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. ഇവിടെ കുമ്പിടി എന്ന് പറയുന്ന സ്ഥലത്ത് ഡി ടി ഡി സി ആയിട്ട് നമുക്ക് പരിചയമുണ്ട്, നമ്മ ഡ്രസ്സിന്റെ സെയിലൊക്കെ ചെയ്തിരുന്ന സമയത്ത്. അപ്പം അപ്പൊ അങ്ങനെ ഡി ടി ഡി സി വഴിയാനായിട്ട് കൊറിയർ ചെയ്യുന്നത്. അപ്പൊ അവിടുത്തെ പയ്യൻ ഡെയിലി വരും, കളക്ട് ചെയ്യാനായിട്ട് വരും. അത് കാരണം എനിക്ക് കുഴപ്പമില്ല. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഡെയിലി ഞാൻ കൊണ്ടു കൊടുക്കാൻ നിൽക്കേണ്ടി വരും. അപ്പൊ അതെനിക്ക് വലിയൊരു ഉപകാരമാണ്, അവർക്ക് പരിചയമുള്ളത് കാരണം ഡെയിലി. എന്തിനാ ഈ ചെക്കനെ കളിയാക്കുന്നേ? അവനെ റോട്ടിൽ കൂടെ വലിയച്ഛനെ എന്താണ്ട് ഒച്ചയെടുത്തിട്ട് പോയി. നിന്നെയല്ലടാ, അപ്പുറത്ത് കള്ളു ഷാപ്പാ, കള്ളു ഷാപ്പിക്ക് കള്ളു കുടിക്കാൻ പോവാൻ പറ്റില്ല ആളുകൾക്ക്. ഈ ചെക്കനെ ബോധിപ്പിക്കണമെന്ന് കള്ളു കുടിക്കാൻ പോവാൻ. നീ പൊക്ക കണ്ണാ, ഒരു കുപ്പി അടിച്ചിട്ട് വാ. ഏ അടിച്ചെന്ന് പൂസായി, കുടിച്ചെന്ന് വീലായി. ഏ ഒരു കുപ്പി അടിച്ചാലോ നമുക്ക് പോയിട്ട് പോവാ. അപ്പൊ എനിക്ക് വർത്താനം പറയുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആവുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. ഭയങ്കര പല്ല് നല്ല പെയിനിലായിരിക്കുന്നേ. അത് നമുക്കിങ്ങനെ രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോ പോയിട്ട് ടൈറ്റ് ചെയ്യുന്നുണ്ടേ. അത് ഇന്നലെ മിനിഞ്ഞാന്ന് പോയിട്ട് ടൈറ്റ് ചെയ്തായിരുന്നു. അപ്പോ നല്ല പെയിൻ എന്ന് പറഞ്ഞെങ്കിൽ വായ തുറക്കാൻ പറ്റണില്ല. അപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് വർത്താനം പറയുമ്പോ എനിക്ക് തന്നെ ഒരു ബുദ്ധിമുട്ട്, ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവോ അങ്ങനെയുള്ളൊരു ടെൻഷൻ. അതുകൊണ്ടൊക്കെയാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കാണ്ടിരുന്നത്. പിന്നെ എടുക്കാനിരിക്കാനായിട്ട് ഒന്നാമത് നേരം ഉണ്ടായിരുന്നില്ല. ആ നമ്മ കമ്പ്യൂട്ടർ ക്ലാസ്സും കാര്യങ്ങളും വീട്ടിലത്തെ പണികളും അതിൻ്റെ ഇടയിൽ കൂടെ ബുക്കുകൾ ഡെയിലി എങ്ങനെ പോയാലും ഒരു പത്ത് ഇരുപത്തഞ്ചെണ്ണം എന്തായാലും ഡെയിലി ചിലപ്പോൾ വിടാനുണ്ടാവും. ഇരുപത്തഞ്ചല്ല, ഒരു മിനിമം ഞാൻ പറഞ്ഞതാ. അപ്പൊ അതൊക്കെ ഇരുന്ന് ഈ അഡ്രസ്സ് എഴുതണ്ടേ, ഫ്രം എഴുതി തോറ്റു. എന്നാണ് അമ്മ വന്നപ്പോ അമ്മയ്ക്ക് ഇമ്പോസിഷൻ കൊടുത്ത പോലെ ഫ്രം എഴുതാൻ കൊടുത്തുട്ടാ. ആ അപ്പൊ അങ്ങനെ ഫ്രം എഴുതി തോറ്റു. പിന്നെ നമ്മൾ പ്രിന്റ് എടുത്ത് ഒട്ടിക്കാന്നൊക്കെ വെച്ച് പിന്നെ അത് ഒട്ടിക്കാൻ നിൽക്കണം. അപ്പൊ അതിലും നല്ലത് നമ്മ ആ കാറിൽ തന്നെ അങ്ങോട്ട് എഴുതി പോണതാ. അപ്പൊ പിന്നെ അങ്ങനെ അപ്പൊ ഇത് വിടുന്നത് തന്നെ വലിയ പണി. പിന്നെ നമ്മുടെ പിന്നെ നമ്മുടെ പുസ്തകം കാണാത്തവർക്കും അറിയാത്തവർക്കായിട്ടും പറയാണ്, നമ്മുടെ ബുക്ക് അത് ഇതിന്റെ രണ്ടാമത്തെ ഒരു പാർട്ട് ടു ആയിട്ട് എഴുതാനൊക്കെ പലരും പറയുന്നുണ്ട്. കാരണം എനിക്ക് ഈ പുസ്തകത്തിൽ ആകെ ഒരു കുറവായിട്ട് തോന്നിയിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞത് നമ്മുടെ ഈ ഇത്രയും നാളത്തെ ഒരു അനുഭവം എന്ന് പറയുന്നത് ആഡ് ചെയ്യാനാണെങ്കിൽ ഒരുപാട് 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 അനുഭവങ്ങൾ നമുക്കിതിൽ ആഡ് ചെയ്യാനുണ്ടായിരുന്നു. പക്ഷെ ഇത് എഴുതുന്ന സമയത്ത് എന്തോ എൻ്റെ മൈൻഡും അത്രയ്ക്ക് ക്ലിയർ ആയിരുന്നില്ല. പിന്നെ ഒരു ബുക്ക് ആക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടി ഒന്നല്ല എഴുതിയത്, അങ്ങനെ അങ്ങനെ എഴുതി പോയി, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പാർട്ട് ടു വേണമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ അതിന് മുൻപ് ഞാനൊരു നോവൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ആ നോവല് ഒന്ന് പബ്ലിഷ് ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ആ നോവല് അത്രയ്ക്കധികം നമ്മളിങ്ങനെ സമയമൊക്കെ കൊടുത്ത് കുറച്ച് ഇതുപോലെ ചെറിയ പുസ്തകമല്ല കേട്ടായിരിക്കും അത്. അപ്പൊ അത് ഞാനിങ്ങനെ കുറെ നാളുകളായിട്ട് എൻ്റെ മനസ്സിലുള്ളൊരു ഒരു കഥയാണത്. എനിക്കൊന്ന് എഴുതി ഒന്ന് അവസാനിപ്പിക്കണം, ഒന്ന് പബ്ലിഷ് ചെയ്യണമെന്നുണ്ട്. അതിനുശേഷം നമുക്ക് നോക്കാം ഇതിന്റെ പാർട്ട് ടു ആയിട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ഇതിന്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ ഇടാനായിട്ട് സമയക്കുറവ് കൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ഇടാതിരിക്കുന്നത്. പിന്നെ മിക്ക ദിവസങ്ങളിലും ഞാൻ ഡൈൻ my life ഒക്കെ എടുത്തു വെക്കുന്നുണ്ട്. എഡിറ്റ് ചെയ്യാനൊക്കെയുള്ള ഒരു ചെറിയ നേരക്കുറവ്, സമയക്കുറവ് മാത്രമാണ് എല്ലാത്തിനും കാരണം. എന്നാലും പരമാവധി വീഡിയോസൊക്കെ ഇടാനായിട്ട് ശ്രമിക്കും. വെറുതെ ഇങ്ങനെ വന്ന് പറയുന്നത് കൊണ്ടായില്ലല്ലോ, ഡെയിലി ഒന്നും അല്ലെങ്കിൽ പോലും ഒന്നരാടമെങ്കിലും വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പൊ ഈ പുസ്തകത്തിന്റെ കാര്യങ്ങളും കൂടെ ഒന്ന് ഒതുങ്ങി കഴിഞ്ഞ് പിന്നെ എനിക്ക് കുറച്ച് സമയം ഫ്രീ ടൈം കിട്ടും. പിന്നെ നമ്മ അടുത്തതിന് കോപ്പി എടുക്കാൻ കൊടുക്കുന്നുണ്ട്. ഉം എല്ലാവർക്കും എന്താ പറയാ, ആവശ്യക്കാർക്ക് എല്ലാവർക്കും എത്തിക്കണം തന്നെയാണ് ആഗ്രഹം. അപ്പൊ ആയിരം കോപ്പി ഇനിയിപ്പോ എടുക്കണോന്നുള്ളത് എനിക്ക് സംശയം. നമ്മുടെ ആയിരം ഫുൾ കഴിയാറായിട്ടുണ്ട്. ഇനി ആയിരം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ബാലൻസ് വന്നാലും പണിയല്ലേ. അപ്പൊ അതുകൊണ്ട് അഞ്ഞൂറ് എടുത്ത് നോക്കാന്ന് വിചാരിക്കണു അല്ലേ? അണ്ണാ? kannan പുസ്തകം വായിച്ചിട്ടില്ല ഇതുവരെ അല്ലേ? kannan പുസ്തകം വായിച്ചിട്ടില്ല ഇതുവരെ. ആ കണ്ണനാണ് കേട്ടോ ഞാൻ ആദ്യം വായിച്ച് കേൾപ്പിച്ചു കൊടുക്കുന്നേ. കണ്ണനെ കണ്ണനിത് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കുമ്പോഴതിൽ kannan kannan എന്ന് വരുന്ന ആ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് വരുമ്പോ മാത്രം kannan ഭയങ്കര ചിരി ചിരിക്കും അല്ലേ? ഏ കണ്ണനെ kannan റോട്ടിൽ കൂടെ പോണവരെ നോക്കി വെറുതെ ചിരിക്കുക, അവര് കാണുന്നുണ്ടാവും ചിരിക്കുന്നത്. അതൊരു ചേട്ടൻ, ആ ചേട്ടന്മാര് ട്യൂഷന് പോവോ പോണ്ടോ kannan ട്യൂഷന്? അവര് പഠിപ്പിക്കാനായിട്ട്. എ ബി സി ഡി അറിയോടാ നിനക്ക്? എ ബി സി ഡി അറിയോടാ നിനക്ക്? ഏ ആരെന്നെ എ ബി സി ഡി എഴുതിയേ? ആരെന്നെ എ ബി സി ഡി എഴുതിയേ? ഇന്ന് ആരാ എ ബി സി ഡി എഴുതിയേ? ടേബിളിന്റെ അവിടെ ഇരുന്നിട്ട് ആരാ എ ബി സി ഡി എഴുതിയത്? ആ അവിടെ ഇരുന്നിട്ട് ഇന്ന് ആരാ എ ബി സി ഡി എഴുതി പഠിച്ചല്ലേ? ആരാ അത്? kannan ചോറുണ്ണുമ്പോ കണ്ണൻ്റെ അടുത്തിരുന്നിട്ട് ആരാ എ ബി സി ഡി എഴുതി? അമ്മ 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 അമ്മോ ഞാൻ പിടിക്കണില്ലേ? kannan നേരെ ഇരിക്കാൻ പറ്റുന്ന നോക്കട്ടെ. ആ ആ നേരെ ഇരിക്ക്, നേരെ ഇരിക്ക്, നേരെ ഇരിക്ക്, നേരെ ഇരിക്ക്. കണ്ണനെ കണ്ട തലേന്ന് നേരെ പിടിക്കാൻ അറിയാണ്ടോന്നല്ല, ഞാൻ അവൻ്റെ ഉടലിൽ മാത്രം പിടിച്ചിട്ടുള്ളതേ. ഞാൻ കാണിച്ചതേ, ഉടലിൽ മാത്രമേ പിടിച്ചുള്ളൂ. ഇപ്പൊ ഒരു ബൈക്ക് പോവും, അപ്പൊ kannan നേരെ ഇതേ പോട് ബൈക്ക്. അയ്യോ ആരാടത്? അച്ഛനാണാ? ആ ബൈക്കാരാന്ന് kannan നോക്കിയില്ലേ ഏട്ടാ? നോക്കടാ കണ്ണ, ആരാ ബൈക്കിൽ പോയേ? നോക്കി, ആരാ നോക്കിയേ? ബൈക്കിൽ ആരാ പോയേ നോക്കിയേ? കണ്ണാ ദേ ഒരു കോക്കാനി അവിടെ നിക്കണ്, മതിലിന്റെ അവിടെ നോക്കിയടാ. ദേ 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 പോണ്, ദേ പോണ്, ദേ പോണ്, ദേ പോണ്, ദേ പോണ്. ആ ആ ആ കണ്ണനെ ഇവിടെ ഫ്രണ്ടിൽ കൂടെ ഒന്ന് ഇരുത്തിയാ മതി, കണ്ണന്റെ തല തന്നെ ഉറച്ചോളും അല്ലേ കണ്ണാ? കണ്ണന്റെ തല തന്നെ ഉറച്ചോളും. കണ്ണനോട് ഫ്രണ്ടിൽ കൂടെ ഒന്ന് ഇരുത്തി കഴിഞ്ഞാ kannan ഓരോ വണ്ടി പോകുമ്പോഴും kannan തന്നെ തല ബാലൻസ് ചെയ്തോളും. അതന്നെ അതന്നെ. അങ്ങനെ നമുക്കൊന്ന് ഇരിക്കാൻ പോയി പ്രാക്ടീസ് ചെയ്താലോ? ഇരിക്കാൻ ബെഡിൽ കൊണ്ടുപോയി ഇരുത്തട്ടെ, ഒന്ന് ഇരുത്തട്ടെ? ഏ ഇരുത്തട്ടെ, വാ ഇരുത്താൻ പോട്ടെ കണ്ണനെ. നിങ്ങളും കൂടെ വാ, നിങ്ങളും കൂടെ വാ. kannan തന്നെ ഇരിക്കാൻ പോവാ, kannan തന്നെ ഇരിക്കാൻ പോവാ. kannan വലിയ ചെക്കനായില്ലേ? കണ്ട കണ്ട, അയ്യോ ആ ചേട്ടൻ എന്ത് പോക്കാടാ പോണ്. കണ്ണാ, kannan അറിയണ ചേട്ടനാണത്? അറിയോ? ആ നീല ബൈക്കോ അറിയോ? അറിയോ? എന്തേലും പരിചയമുണ്ടോ?
കളർ നമുക്ക് കുറച്ചേരം ഇരുത്തിയിട്ട് വരാം. വാ കണ്ണനെ. അപ്പൊ തന്നെ ഇരുത്താന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി വേണ്ട, തന്നെ ഇരുത്തി കഴിഞ്ഞാ എവിടെയെങ്കിലുമൊക്കെ വേദന എടുത്താലോ. അപ്പൊ കുറച്ചേരം വർത്താനം പറഞ്ഞിരിക്കാന്ന് കരുതിയല്ലേ അണ്ണാ? വർത്താനം പറഞ്ഞിരിക്കാ. ക്യാമറ ഓണല്ല, ഓണാക്കാൻ മറന്നു. ഏ എന്താന്നറിയില്ല. ഇപ്പൊ കുറച്ചേരം നിങ്ങളടുത്ത് വർത്താനം പറഞ്ഞില്ലേ, കുറച്ചു നേരം അങ്ങനെ ഫുൾ സ്റ്റോപ്പ് ഇല്ലാണ്ട് സംസാരിച്ചപ്പോ ഭയങ്കര കിതപ്പ്. കിതപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാ അത് മുകളിലേക്കെല്ലാം തുണിയിടാനൊക്കെ ഒന്ന് കേറുമ്പോഴേക്കേ കിതച്ച് പട്ടിയാവാന്ന് പറയില്ലേ, അതേപോലെ കേട്ടോ. എന്താന്ന് എനിക്കറിയില്ല. ഉം ഇടയ്ക്ക് ആദ്യമൊക്കെ ഉണ്ടാവാറുണ്ട് ഇങ്ങനെ. എനിക്ക് തോന്നുന്നു വണ്ണൊക്കെ വെച്ച് വരുന്നുണ്ട്. ഒന്ന് എക്സസൈസ് ഒക്കെ ചെയ്യാൻ പോണ്ടി വരും, നടക്കാനൊക്കെ പോണ്ടി. പക്ഷെ മഴ കാരണം നടക്കാൻ പോക്കും നടക്കില്ലല്ലോ. കണ്ണനെയും കൊണ്ട് നടക്കാൻ പോവാന്ന് വിചാരിക്കുന്നു ഞാൻ രാവിലെ. കണ്ണാ നമുക്ക് നടക്കാൻ പോയാലോ രാവിലെ? ഏഹ് ഏതി കൂടെയാ? റോട്ടിൽ കൂടെ. kannan കുഞ്ഞു ചെരുപ്പൊക്കെ ഇട്ട് കുഞ്ഞു ഷൂസൊക്കെ ഇട്ടിട്ട് അമ്മയുടെ കൂടെ വരും അല്ലേ? പട്ടി ഉണ്ടെങ്കിൽ ഓടിക്കാൻ. ഏഹ് നടക്കാൻ പോകുമ്പോ പട്ടി എങ്ങാൻ കടിക്കാൻ വന്നാലേ ഓടിക്കാനായിട്ട് എൻ്റെ മുന്നിൽ kannan ഷൂസൊക്കെ ഇട്ടിട്ട് വടിയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ വരും. kannan ഓടി ഇരുന്ന് കഴിഞ്ഞാൽ തലയൊക്കെ തന്നെ ഉറക്കിട്ടാ അല്ലേ അണ്ണാ? തലയൊക്കെ തന്നെ ഉറക്കിയല്ലേ? കണ്ണനോട് ചോദിക്കുക കണ്ണന് ഏറ്റവും ഇഷ്ടം ആരെയാന്ന്. kannan തല അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിക്കുമോ നോക്കട്ടെ ഞാൻ. കണ്ണന് ഏറ്റവും ഇഷ്ടം ആരെയാണാവോ? ഏറ്റവും ഇഷ്ടം ആരെയാണാവോ? ഏറ്റവും ഇഷ്ടം ഒളിച്ചൊന്നും നോക്കണ്ട, നേരെയുള്ള വഴി കൂടെ നോക്ക്, അതിൽ കൂടെ വന്നിട്ട് നോക്ക്. ആരെയാ ഏറ്റവും ഇഷ്ടം? എന്നെയാ? എന്നെയാണോ? എന്നെയാണോ? അവളെ കല്യാണിനെയാ? ശരിക്കും ആരെയാ? ശരിക്കും ആരെയാ? അയ്യോ തുണി പിടിച്ചിരിക്കില്ലേ? ശരിക്കും ആരെയാ ഏറ്റവും ഇഷ്ടം? ആരെയാണാവോ ഏറ്റവും ഇഷ്ടം? എന്തായാലും എന്നെയല്ലാന്ന് തോന്നുന്നു, തന്നെ നോക്കണില്ല. എന്നെയാണോ? എന്നെയാണോ? തന്നെ ഇരുന്നോട്ടാ, ഡാം പോയിട്ടേ കുറച്ച് പണിയുണ്ട്, അടിച്ചു വാരി തുടച്ചിട്ടിട്ടോ ഇവിടെ ഇരുന്നോട്ടാ. ഏ വേഗം ഡേ ഇൻ my life ഒക്കെ ആയിട്ട് വരാന്ന് പറയും. കണ്ണന്റെ എക്സസൈസുകളും വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാന്ന് പറയും അവരോട്. ഞങ്ങളുടെ ചാനലിലൊന്നും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്, ഞങ്ങളുടെ ചാനൽ കാണാണ്ടിരിക്കരുത്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നേരം പോലെയൊക്കെ വീഡിയോസ് ഇടുന്നതായിരിക്കും. ഇൻസ്റ്റയിലൊക്കെ നമ്മൾ റീൽസൊക്കെ ഇട്ട് പോകുന്നുണ്ട് കേട്ടോ. ഒന്നാമത് മഴ കാരണം എനിക്കൊരു മടിയൊക്കെ ഉണ്ട്. ഇടയ്ക്ക് വയ്യായികളും പിന്നെ ഈ തിക്കും തിരക്കും ബഹളമൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ. എന്നാലും നമ്മൾ മാക്സിമം വീഡിയോസൊക്കെ ഇടാൻ ശ്രമിക്കും. പിന്നെ ഈ ലോങ് വീഡിയോസൊക്കെ എടുത്തെടു എടുത്ത് വെക്കുമ്പോഴേ അത് എഡിറ്റ് ചെയ്യണമെങ്കിൽ കുറച്ചധികം നേരം ഇങ്ങനെ ഇരിക്കണം. പതിനഞ്ച് മിനിറ്റ്, ഇരുപത് മിനിറ്റ്, ഇരുപത്തഞ്ച് മിനിറ്റ് ഒക്കെ അല്ലേ നമ്മുടെ ഇൻ my life ഒക്കെ ആകുമ്പോൾ നമുക്ക് ഒന്നില്ലെങ്കിൽ കാലത്തോട്ട് ഉച്ച വരെ, അല്ലെങ്കിൽ ഉച്ചതൊട്ട് വൈകുന്നേരം അങ്ങനെ കുറച്ചൊക്കെ കാണിക്കുമ്പോഴേ വിഷ്വൽസ് കൂടും. അപ്പൊ അതിനനുസരിച്ച് അപ്പോൾ ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാണ്, വോയിസിൽ റിപ്പീറ്റേഷൻ വരും. വരുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് വിഷ്വൽസ് ഇപ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ടെന്ന് വിചാരിക്കുക. ഈ വിഷ്വൽസിനനുസരിച്ച് എന്തെങ്കിലും വോയിസ് അതിൽ കൊടുക്കണ്ടേ. അപ്പം ഞാൻ ഇടയ്ക്ക് വിചാരിക്കും ചിലപ്പോൾ അത് വോയിസ് കൊടുത്ത് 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 എനിക്ക് വാ ഒന്നാമത് ഈ പല്ല് കെട്ടിയത് കാരണം സംസാരിച്ച് സംസാരിച്ച് വായൊക്കെ വേദന എടുക്കും. അപ്പം ഞാൻ കരുതി കുറച്ച് ഭാഗങ്ങളിൽ എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കയറ്റിയിടാം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു സുഖം ഉണ്ടാവില്ലേ കാണാനും കേൾക്കാനൊക്കെ. അപ്പം ഞാൻ വിചാരിക്കും അത് സുഖമില്ല, പിന്നെ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ നിങ്ങളുടെ അടുത്ത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇരുന്ന് പറയും, പറഞ്ഞതാണെങ്കിലും ഇങ്ങനെയൊക്കെ. പിന്നെന്താ, കണ്ണനോട് എന്നെ ഇഷ്ടമില്ലെങ്കിൽ കൂടെ കണ്ണനോട് ഇഷ്ടമുള്ളത് കൊണ്ടൊന്നും നിങ്ങൾ കാണാണ്ടിരിക്കില്ല എന്ന് എനിക്കറിയാലോ. കണ്ണാ, അമ്മേനെ ഇഷ്ടമൊന്നുമില്ല. സബ്സ്ക്രൈബേഴ്സിനൊക്കെ ആൻറ്റിമാർക്കും അങ്കിൾമാർക്കും ഒന്നേ അമ്മേനെ ഒന്നും അല്ല ഇഷ്ടം. പക്ഷെ കണ്ണൻകുട്ടീനെ ഇഷ്ടമായതുകൊണ്ട് അവർ കാണാതിരിക്കൊന്നുമില്ല. കണ്ണൻ എൻ്റെ കണ്ണാട തൊട്ട് പോരുത് കേട്ടോ, കണ്ണൊന്നും കാണില്ലേ മോനെ. വലിയ ഗമ കാണിച്ചിട്ട് ഇപ്പൊ വീഡിയോ ഒക്കെ എടുക്കുമ്പോ ഊരി വെച്ചത് രാത്രി ഒരു കോല ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ട് കണ്ണൊന്നും കാണില്ല. ഇതൊന്നും എടുത്ത് കളയല്ലേട്ടാ. നീ ഇത് കുടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കാണണ്ട, ഞാനിങ്ങനെ തെരഞ്ഞെടുക്കും. കണ്ണനെവിടെ കണ്ണ കണ്ണനെവിടെ കണ്ണന്റെ വായ എവിടെ പാപ്പം തരാൻ. ഞാൻ കണ്ണൊക്കെ അടച്ചിട്ട് ഇങ്ങനെ നടക്കും. കണ്ണാടി ഇല്ലെങ്കിലേ പാപ്പം വായേക്കും തെല്ലും മൂക്കിലൊക്കെ കുത്തി കയറ്റി വെക്കും. കണ്ണൊന്നും കാണില്ല. അമ്മാമ്മയായില്ലേ? ആ കണ്ണ് കണ്ടിട്ട് ഇങ്ങനെ കണ്ണനെവിടെയാ തെരഞ്ഞെടുക്കും. നമ്മുടെ ഡോറ എവിടെ? ഡോറ kannan Dora, kannan ഡോറേ, kannan ഡോറേ. നിർത്താം നമുക്ക് വീഡിയോ. വീഡിയോ ഓൺ ചെയ്തിട്ടില്ല, എന്നാലും നമുക്ക് നിർത്താം. വേണോ കണ്ണാട? പവറുള്ളതാട്ടാ, കണ്ണൊക്കെ അടിച്ചു പോകും, അതുകൊണ്ട് ഇങ്ങനെ വെച്ചാ മതി. ആ പവറുള്ളത് തന്നെ കണ്ണൊക്കെ അടിച്ചു പോകും. അമ്മിത ഇതത് സുകുമാരിയാ. ആരത് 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 ആരത്? ഏ എന്റെ കണ്ണാടിയൊക്കെ വെച്ച് അമ്മേ ഇതെങ്ങടെ പോണ് കണ്ണാടി? എന്താടാ തൂക്കിട്ടാണ് തലയില്? ഇതൊരു തലയിൽ നെറ്റിയുമ്പോ എന്നിട്ട് തൂക്കിട്ടാണ് കണ്ണാ? എന്നിട്ടാണ് തൂക്കിട്ട് തലയില്? ആര് എന്നിട്ട് തൂക്കിട്ടാണ്? എന്നിട്ട് തൂക്കിട്ടാണ്? കണ്ണാട ഓടിച്ചെടുത്താലുണ്ടല്ലോ കണ്ണ് കാണാണ്ട് ഞാനിങ്ങനെ തെരഞ്ഞു നടക്കേണ്ടി വരും. ആ അവസാനിപ്പിക്കാ കണ്ണനെ വെച്ചരാ, അവസാനിപ്പിക്കാ. അവരോട് പറ, ടാറ്റ പറ. എങ്കിലും കണ്ണാട എടുക്കാണ്ട് ടാറ്റ കിട്ടില്ലേ നിങ്ങൾക്ക്? ഒരു ടാറ്റ കൊടുത്തേ അവരോട്. ക്യാമറയിലേക്ക് നോക്ക്. അമ്മയുടെ ശുന്തിരി ഡോറ എവിടെ? ശുന്തിരി ഡോറ, ശുന്തിരി ഡോറ എവിടെയാ? നിർത്താട്ടോ. ഞാനും കണ്ണൻ ഇങ്ങനെ വളവളന്ന് ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞോണ്ട് എനിക്ക് വർത്താനം പറയാൻ വയ്യാന്ന് പറയുന്നുണ്ടെങ്കിലും കണ്ണൻ്റെ അടുത്ത് വർത്താനം പറഞ്ഞോണ്ടിരുന്ന ഞാനിങ്ങനെ ചറപറ ചറപറ ചറപറേന്നും പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ എനിക്കും വയ്യ വർത്താനം പറയാൻ. എനിക്ക് കുറച്ച് ചേട്ടന്മാര് ചേച്ചിമാരൊക്കെ പോണ്. അപ്പൊ നിർത്താട്ടോ വീഡിയോ. എന്നുമില്ലെങ്കിലും പരമാവധി എല്ലാ ദിവസങ്ങളിലും വീഡിയോസ് ഇടാനായിട്ട് ഞാൻ ശ്രമിക്കും കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Tata, bye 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 bye. See you see you see you see you.